ക്ഷീണം വന്നപ്പോൾ നമ്മൾ നോക്കിയതായിരുന്നു. അപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തപ്പോൾ ഇതിൻ്റെ കാഡറ്റ്സൊക്കെ ഇല്ലയെന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല വലുപ്പം വന്നിട്ടുള്ളൊരു കാഡറ്റ്സ് ആയിരുന്നു. ഈ ഒരു പോട്ടും ചെറുതായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് നല്ലോണം ചീഞ്ഞും കണ്ടിട്ട് ഇതിൻ്റെ കാഡറ്റ്സിലെ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീനിയം പ്ലാന്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അഡീനിയം പ്ലാന്റുകളൊക്കെ നന്നായിട്ട് പൂവിടുന്ന സമയമാണ്. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള 2-3 അഡീനിയം പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും ഇതിന് വരുന്ന ഒരു മെയിൻ പ്രശ്നമായ അതിൻ്റെ കാഡറ്റ്സ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് തൈകളുണ്ട് നമുക്ക് ഈ അഡീനിയത്തിൽ. അതുപോലെ തന്നെ നമ്മൾ എയർ ലെയറിംഗ് ഒക്കെ ചെയ്തിട്ട് വേര് മുളപ്പിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എയർ ലെയറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ്. കാരണം അതിന് കാഡറ്റ്സ് ഉണ്ടാവാൻ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് വലിയ കാഡറ്റ്സ് ഇല്ല. കാരണം നമ്മൾ നല്ലൊരു മദർ പ്ലാന്റ് നോക്കിയിട്ട് എയർ ലെയറിങ് ചെയ്തിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് അതിൽ വേര് വന്നപ്പോൾ കുഴിച്ചിട്ടിട്ടുള്ളൊരു അഡീനിയം പ്ലാന്റ് ആണ്. അപ്പോൾ ഹെൽത്തി ആയിട്ട് കിട്ടുമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. പക്ഷേ ആൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതിൽ നമുക്ക് കാഡറ്റ്സ് കാണുന്നില്ല. വേറെ ഏതൊരു അഡീനിയം പ്ലാന്റ് എടുത്ത് നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിലൊക്കെ കാഡറ്റ്സ് ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു അഡീനിയത്തിന് പോലും നല്ലോണം കാഡറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുഴിച്ചിടുന്ന ഇതും നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വഴി ഉണ്ടാക്കിയെടുത്താണ്. അതിന് കാഡറ്റ്സ് ഇല്ല. പക്ഷേ ഈ ഒരു ചെറിയ തൈ, ഇതിലുള്ള ഈ ഒരു തൈ എന്ന് പറയുന്നത് നമ്മൾ വിത്ത് മുളപ്പിച്ചാണ്. അതിനൊരു കാഡറ്റ്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു രണ്ട് വലിയ ചെടികൾക്കും കാഡറ്റ്സ് വന്നിട്ടില്ല. ഇത് നല്ല ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മൊട്ട് വന്നതൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ. ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായിരുന്നു. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതായിരുന്നു. ഇത് മദർ പ്ലാന്റ് ആണ് ഇതിൽ വരുന്നത്. ഇത് വേറെ നല്ലൊരു വേറൊരു ഐറ്റമായിട്ടുള്ള ഒരു അഡീനിയം പ്ലാന്റ് നമ്മളിവിടെ എയർ ലെയറിങ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ മണ്ണില്ലാതെ വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ പൂവായിരിക്കും നമുക്കിതിൽ കിട്ടുന്നത്. ഇതാണ് ശരിക്കും ഇതിൽ മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് അഡീനിയം പ്ലാന്റ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു സമയമാണ് ഇപ്പം എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഒരു 3 ടൈപ്പ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഡബിൾ പെറ്റൽസ്, മൾട്ടി പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് ആണ്. ഇതിൽ ഒരുപാട് ഇപ്പോൾ പൂക്കളുണ്ട്. നമ്മൾ പല പ്രാവശ്യമായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മദർ പ്ലാന്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഉള്ളിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇതിലും നമുക്കിപ്പോൾ പൂവുണ്ടായിട്ടുണ്ട്. വേറെ സാധാ അഡീനിയത്തിലൊക്കെ നമുക്ക് പൂവിട്ട് വരുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം വലുപ്പമുള്ളത് കാഡറ്റ്സ് ഒക്കെയാണുള്ളത്. രണ്ട് അഡീനിയം നല്ല വലുപ്പമുള്ള അഡീനിയം പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. ഇതിൽ അത്യാവശ്യം നല്ലോണം പൂക്കളും അതുപോലെ തന്നെ മുട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അഡീനിയം പ്ലാന്റിൽ എപ്പോഴും മിതമായ രീതിയിലുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ചൂട് സീസൺ ആണെങ്കിലും ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പോട്ടിന് പ്രോപ്പറായിട്ട് ഹോളില്ലെങ്കിലൊക്കെ നമ്മൾ അഡീനിയം പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മളെടുത്തുള്ളൊരു അഡീനിയം പ്ലാന്റ് ആയിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു ചെടിക്ക് നല്ലൊരു ക്ഷീണം വന്നപ്പോൾ നമ്മൾ നോക്കിയതായിരുന്നു. അപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തപ്പോൾ ഇതിൻ്റെ കാഡറ്റ്സൊക്കെ ഇല്ലയെന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല വലുപ്പം വന്നിട്ടുള്ളൊരു കാഡറ്റ്സ് ആയിരുന്നു. ഈ ഒരു പോട്ടും ചെറുതായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് നല്ലോണം ചീഞ്ഞും കണ്ടിട്ട് ഇതിൻ്റെ കാഡറ്റ്സിലെ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ സമയത്തിനനുസരിച്ചിട്ട് പോട്ട് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ, ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ, ചെറിയ പോട്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ അഡീനിയം പ്ലാന്റ് ഇതുപോലെ പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. ഇലകളൊക്കെ മഞ്ഞയായിട്ടായിരിക്കും ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവുക. പിന്നെ ചെടിക്ക് തന്നെ ഒരു ക്ഷീണം വരും. അപ്പോൾ മഞ്ഞ വരുന്ന സമയത്ത് തന്നെ നമ്മൾ നോക്കി അതിൻ്റെ മൂട് നോക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ചെടി മൊത്തത്തിൽ നശിച്ചു പോകും. ഇനിയിപ്പോൾ ഈ ഒരു ചെടി കട്ട് ചെയ്ത് കുഴിച്ചിടുക എന്നുള്ളതുള്ളൂ. ഇതിൻ്റെ കാരറ്റ്സ് മൊത്തം പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അഡീനിയത്തിന് മെയിനായിട്ട് ശ്രദ്ധിക്കുക. വാട്ടറിങ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വീഡിയോ ഇട്ടത്. ബാക്കി നമ്മൾ അഡീനിയത്തിൻ്റെ കെയർ, അതിന് കൊടുക്കുന്ന വളങ്ങൾ ഒക്കെ നമ്മൾ വേറെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെറിയ അഡീനിയം കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മുന്നേ നമ്മൾ വിത്ത് മുളച്ചതും അതുപോലെ തന്നെ നമ്മൾ വിത്തിനിടുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലിയ തൈ ആയതൊക്കെ നമ്മൾ മുന്നേ വിത്തിട്ടതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദർ പ്ലാന്റിൽ വിത്ത് വരുന്ന സമയത്ത് എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ നമ്മളെ മുന്നത്തെ വീഡിയോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പുതിയ കെയറും എങ്ങനെ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊക്കെ ടിപ്സുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനി കിട്ടുന്നതായിരിക്കും. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.